Makhana അറിയാത്ത ആൾക്കാരുണ്ടോ? അപ്പം ഇതാണ് കേട്ടോ makhana, ഞാൻ കാണിച്ചു തരാം. എന്താ കഴിയാറായി ഏകദേശം. ആദ്യമൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് വാങ്ങിയിട്ട് നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നൊരു സമയമായിരുന്നു. അപ്പം എനിക്കിഷ്ടേ അല്ലായിരുന്നേ. പക്ഷെ ഇത് ഉപയോഗിക്കാൻ അറിയാത്തൊരു പ്രശ്നമായിരുന്നു അന്ന്. പക്ഷെ കിലോയ്ക്കൊക്കെ 1000 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. 1000 എങ്ങാണ്ടാണ് ആ സമയത്തൊക്കെ 1500 ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴ് 1000 സംതിങ് ആണ് ഇതിൻ്റെ ഒരു കിലോയ്ക്കുള്ളത്. ഞങ്ങൾ ചെറിയ അത്ര ക്വാണ്ടിറ്റിയെ വാങ്ങിയിട്ടുള്ളേ. പക്ഷേ ഇത് ഉപയോഗിക്കാൻ അറിയുകയാണെന്നുണ്ടല്ലോ അടിപൊളിയാണ്. ഇതിൻ്റെ ഒരുപാട് ബെനിഫിറ്റ്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് തരത്തിൽ ഉണ്ടാക്കാം. ഒന്നെന്ന് വെച്ചാൽ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് 2-3 തരത്തിൽ നമുക്ക് ഉണ്ടാക്കാം. റോസ്റ്റ് ചെയ്തിട്ട് ചുമ്മാ ഇങ്ങനെ കഴിക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്യുമ്പോഴേ ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല്, ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്നങ്ങ് പോയി കിട്ടും. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതേപോലെ റോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പരിപ്പ് കറിയിലൊക്കെ ഇട്ട് വെക്കുന്നത്. കുറേ തരം സംഭവങ്ങളുണ്ട് കേട്ടോ മക്കാനൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇത് നെയ്യിൽ, ഇപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് നെയ്യിൽ വറുത്തിട്ട് ചുമ്മാ നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ട് ജസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഡെയിലി ഇതുപോലെ വൈകുന്നേരമൊക്കെ മഴക്കാലമൊക്കെ മഴയൊക്കെ ആണല്ലോ ഇവിടെ. അപ്പം അതുകൊണ്ട് ഡെയിലി ഇങ്ങനെ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കും തോന്നിയാൽ. അപ്പം നെയ്യിൽ കുറച്ചധികം നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. കഴിച്ചാൽ വായി എടുക്കില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ മൂന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കൈ അങ്ങ് കടയുന്നു. സ്റ്റാൻഡ് പൊട്ടിയതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ. പിന്നെ മൂന്നാമത്തേതെന്ന് വെച്ചാൽ ശർക്കര വെല്ലം ഉരുക്കിയിട്ട് അതിലോട്ട് ഇതങ്ങിട്ടിട്ട് നമ്മുടെ പൊരിയുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ഭയങ്കര ബെനിഫിറ്റുള്ള സംഭവമാണ് കേട്ടോ, നമുക്കറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ നാട്ടിലോട്ട് പോകുമ്പോഴേ ഇതുപോലെ കുറേ കൊണ്ട് കൊടുത്തു. ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് കേട്ടോ ഇതാണ് കേട്ടോ സംഭവം. അയ്യോ വീണു കേട്ടോ. താമര വിത്ത് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. പച്ച കഴിക്കാൻ വരില്ല, കൊള്ളില്ല, വേറെ തന്നെ ഒരു സ്മെല്ലാണ്. ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇതുപോലെ ഇങ്ങനെ പറക്കിയിടുക. എല്ലാം ഇടണം, അല്ലെങ്കിൽ പിന്നെ അത് മൊത്തത്തിലങ്ങ് എണ്ണ കുടിക്കും. എന്നിട്ട് റോസ്റ്റ് ചെയ്യുക.
കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് വീണ്ടും ആ ഇട്ടതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ സംഭവമായി. ഇനി ഇത് ഇങ്ങനെ നമുക്ക് കഴിക്കാം. സ്നാക്സായിട്ട് രാത്രിയിലൊക്കെ ഫുഡൊക്കെ ഒഴിവാക്കുന്ന ആൾക്കാർക്ക് ഒക്കെ നല്ലതാണ്. ഇതാണ് ഇതിന്റെ സൗണ്ട്. ആയി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. പറ്റുന്നവർ വാങ്ങിയിട്ട് ചെറുതായിട്ട് ചെറിയൊരു അളവിലൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്.